നമസ്കാരം, പോൾ ഫൈറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മലമുകളിലാണ്, idukki ക്ക് പോവാണ്.
idukki ക്ക് പോകണം,
Idukki എന്ന് പറയുമ്പം ഒരുപാട് മിടുക്കുകൾ കാണിച്ച സ്ഥലമാണ്.
മിടുക്കിയാണ്.
പല പല നേതാക്കന്മാരും പോയി മിടുക്ക് കാണിച്ച സ്ഥലമാണ്. പലപ്പോഴും ചുരം കയറി പോയവരാണ് അവിടുന്ന് എം പിമാരായിരിക്കുന്നത്. അല്ലാത്തവരും ആയിട്ടുണ്ട്, എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചുരം കയറി പോയവരാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിനൊക്കെ മാറ്റം വന്നു. കഴിഞ്ഞ പ്രാവശ്യം മാറ്റം വന്നു പറഞ്ഞാൽ അതിന് തൊട്ട് മുമ്പിൽ വലിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ നടക്കുകയും ഈ മലയോര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടൊരു നേതാവ് അവിടെ വരികയും, അദ്ദേഹത്തിൻ്റെ പേരാണല്ലോ joice george എന്ന് പറഞ്ഞത്.
ഉം.
അദ്ദേഹം എന്തോ വലിയ സംഭവമാണെന്നുള്ള ധാരണ ഉണ്ടാവുകയും congress ഇനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായി. ഇപ്പം അങ്ങനെയാണല്ലോ, പി ടി തോമസിനെതിരെ അവിടെ സഭ തന്നെ അദ്ദേഹത്തിനെതിരാവുകയും പരസ്യമായി അദ്ദേഹത്തെ പിന്നെ വിമർശിച്ചുകൊണ്ട് ഇവരൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെ അദ്ദേഹം അവിടുന്ന് മല ഇറങ്ങേണ്ടി വന്നു.
പി ടി തോമസ് ഒരു തെറ്റും ചെയ്തില്ല.
ഇല്ല
സഭയുടെ ചാക്രികലേഖനത്തിലുള്ള കൃത്യമായ കാര്യം ഒന്ന് പുറത്തു പറഞ്ഞു എന്നേ ഉള്ളൂ.
അല്ല പി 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 ആ ആ
പരിസ്ഥിതി വിഷയത്തിൽ സഭയുടെ നിലപാട് പരസ്യമായി പുറത്തു വന്നു. അതൊരു അരമന രഹസ്യമായിട്ട് കൊണ്ടു നടക്കായിരുന്നു, അത് പരസ്യമായിട്ട് പുറത്തു പറഞ്ഞു, അത്രയും ചെയ്തു.
അതെ, അല്ല അത് പക്ഷെ അത് പറയാ എന്ന് പറയുന്നത് പി ടി പോലെ ഒരാൾ പറയുമ്പം അത് വലിയ പ്രശ്നമാണ്. അങ്ങനെയാണ് പി ടിനെ അവിടുന്ന് രാഖി രാമാനം പാക്ക് ചെയ്തിട്ട് congress ഉകാരോട് പറഞ്ഞ് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പിന്നീട് ആ തവണ മത്സരിക്കുക പോലും ചെയ്യാതെ
ഈ joice george ഇനി വലിയ തമാശയുണ്ട്. ഈ joice george അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ വന്നപ്പോ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത ആളാണ്.
ട്രാൻസ്ലേറ്റർ, അതെ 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 അതെ
തൊട്ടടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ ചീത്ത പറയുന്ന ആളായി.
സ്ഥാനാർത്ഥിയായിട്ട്. അല്ല, ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ പറയുമ്പോൾ അദ്ദേഹം സ്വന്തം സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്.
അതെ അതെ അതെ.
ഇത്തവണ അദ്ദേഹം പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
ചിഹ്നത്തിനാ. പക്ഷെ ചിഹ്നം സൂക്ഷിക്കണ്ടേ.
ചിഹ്നം സൂക്ഷിക്കണം, അത് പക്ഷേ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതോടുകൂടി എങ്ങനെയാലും സാധ്യത ഉണ്ടായിരുന്നു അതുപോലെ നഷ്ടപ്പെടുകയാണ് അവിടെ ഉണ്ടായത്.
അല്ലെങ്കിലും idukki യിൽ അങ്ങനെ ഒരു സാധ്യത നിലവിലില്ല.
ഇല്ല അല്ല, idukki യിലിപ്പം നമ്മൾ നിയമസഭാ മണ്ഡലം നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നിയേക്കാം അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഇപ്പോൾ കാരണം പീരുമേട് പിന്നെ LDF ആണ്, ദേവികുളം LDF ആണ്.
അതെ അതെ.
അങ്ങനെ വെച്ച് നോക്കുമ്പം പിന്നെ അങ്ങനെ മൂന്ന് സ്ഥലവും അവിടെ LDFന് കിട്ടുകയാണ്.
ഉം.
പിന്നെ നമ്മുടെ kerala congress ഇന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്, kerala congress എമ്മിന് വലിയ സ്വാധീന സ്ഥലമാണ്.
ആണ്. അതെ
റോഷി അഗസ്റ്റിനൊക്കെ അവിടെ നിന്ന് വലിയ രീതിയിൽ ഏത് മുന്നണിയിൽ നിന്നപ്പോഴും
അതെ. roshi augustine വെച്ചാൽ വ്യക്തിപരമാണ് പലപ്പോഴും.
അതെ. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നിയേക്കാം അത് LDFന് വലിയ ഗുണം ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന്, അല്ലെങ്കിൽ മണ്ഡലമാണെന്ന് തോന്നിയേക്കാം.
roshi augustine വോട്ട് ചെയ്യുന്നവരെല്ലാവരും ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല.
ഇല്ല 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 അല്ല, അത് ഓക്കെ.
അതാണ് എന്റെ വ്യത്യാസം.
അപ്പോൾ ഈ അങ്ങനെ കഴിഞ്ഞ തവണ dean kuriakose വലിയ രീതിയിൽ അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് വലിയ സംഭവം തന്നെയാണ്. കാരണം kerala ത്തിൽ തന്നെ വലിയ ഭൂരിപക്ഷം കിട്ടിയ സ്ഥലം കൂടിയായിരുന്നു ഈ ഡീനിന്.
അതെ അതെ, വലിയ ഭൂരിപക്ഷം.
അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണയും വലിയ ഇപ്പം ഡീനിനെതിരെ പിന്നെ എം എം മണിയെ പോലുള്ള ആളുകൾ നടത്തിയ ചില പരസ്യ പ്രസ്താവനയൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ഡീനെതിരെ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല, ഡീനെതിരെ അങ്ങനെ വലിയ ആരോപണങ്ങളില്ല.
അതെ അതെ
ഡീൻ ജനങ്ങൾക്കിടയിൽ തന്നെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമുക്കറിയാം, ഈ ആന വിഷയമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ സമരങ്ങളോ അല്ലാത്ത രീതിയിലുള്ള സമരങ്ങളൊക്കെ വലിയ രീതിയിൽ ജനങ്ങളൊക്കെ കൂടെ നിൽക്കുന്നു എന്നുള്ള. പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ കാണേണ്ടത് UDFന്റെ ഒരു ഈ പിന്നെ യുവ മുഖങ്ങളിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ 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 അതെ.
ജോയി അല്ല ഇന്നിപ്പം അവിടെ വേറെ ഏതെങ്കിലും തരത്തിലൊരു പരീക്ഷണം നടത്തിയിരുന്ന, joice george അല്ല വേറെ ഏതെങ്കിലും പരീക്ഷണം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിയേനെ. പക്ഷേ ജോയ്സ് തന്നെ വരുന്നതോടുകൂടി അവിടെ
അത്തരത്തിലുള്ളൊരു ഇതല്ല ആടെ ഡീനൊരു ജയിച്ച് കയറാവുന്നൊരു മണ്ഡലമാണ് idukki യെ സംബന്ധിച്ചിടത്തോളം.
അതെ, അല്ല ഞാൻ പറഞ്ഞത് ഇപ്പം kerala congress ഇന്റെ ഏതെങ്കിലും നേതാവ് ഇപ്പം റോഷി തന്നെ മത്സരിക്കുമെന്നുള്ളൊരു ഘട്ടം വരെ വന്നിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. റോഷിയെ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റും.
റോഷിക്ക് ആറ്റുനോറ്റിരുന്ന മന്ത്രിസ്ഥാനം കളഞ്ഞിട്ട് റോഷി എന്തായാലും പോവില്ലല്ലോ.
അല്ല, അതിൽ വേറൊരു നീക്കമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ റോഷിയെ നമ്മൾ അവിടെ ജയിപ്പിച്ച് കിട്ടിയാൽ ജോസ് മോൻ അവിടെ പോയി ബൈ ഇലക്ഷനിൽ മത്സരിച്ച് അദ്ദേഹത്തിന് വേണമെങ്കിൽ മന്ത്രി ആവാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള ഒരു വിലയിരുത്തലൊക്കെ ഉണ്ടായിരുന്നു.
ജോസ്മോനോടെ
പക്ഷേ റോഷി അത് തുടക്കത്തിൽ തന്നെ അത്
അല്ലെ, ജോസ് കെ മാണി കേന്ദ്രത്തിൽ മന്ത്രിയാകാൻ, ഇന്ത്യ മുന്നണിയിൽ മന്ത്രിയാകാൻ വേണ്ടി ഇരിക്കുക.
അല്ല, ഇന്ത്യ മുന്നണിയിൽ മന്ത്രി ആവാനുള്ള സാധ്യത അല്ല
എന്താ ഇന്ത്യ നിങ്ങളിങ്ങനെ ചെറുതാക്കി കാണരുത് കാര്യങ്ങളെ.
അല്ല അദ്ദേഹത്തിന് നമ്മളങ്ങനെ ചെറുതായി കാണുന്നില്ല. അദ്ദേഹം ഇന്ത്യ മുന്നണിയിലെ
ജോസ് ഇന്ത്യ മുന്നണി ജയിച്ച ജോസ് കെ മാണി കേന്ദ്രമന്ത്രിയാണ്.
അത് ഇന്ത്യ മുന്നണിയിലാണോ അല്ലെങ്കിൽ BJP മുന്നണിയിലാണോ അദ്ദേഹം സ്ഥാനാർത്ഥിയാവുക അല്ലെങ്കിൽ മന്ത്രിയാവുക എന്നൊക്കെ നമ്മളിനി കണ്ടറിയേണ്ടതുണ്ട്. പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന് ഒരു മത്സരിച്ച് മന്ത്രിയാകാനുള്ള അല്ലെങ്കിൽ ജനപ്രതിനിധിയാകാനുള്ള ചാൻസ് ഒക്കെ വളരെ ഇനി കുറവാണ്. അപ്പം ആകെ ഉണ്ടായിരുന്ന ചാൻസ് ആയിരുന്നു പാലയിൽ ജയിച്ച് മന്ത്രിയാവുക എന്നുള്ളത്. അതില്ലാതായതോടുകൂടി അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചാൻസ് ഇല്ലാതായിരുന്നില്ല.
kerala ത്തിലെ ഒരു കൊച്ചു മന്ത്രിയേക്കാൾ വലുതല്ലേ കേന്ദ്രത്തിലെ വലിയ മന്ത്രി.
അല്ല, അതൊക്കെ ശരിയാണ്. കേന്ദ്രത്തിൽ ഈ അങ്ങനെയൊക്കെ മന്ത്രിയായിരുന്ന ആളുകളുടെയൊക്കെ പിന്നീടുണ്ടായ രാഷ്ട്രീയ ജീവിതമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അതിലൊന്നും ഒരു അർത്ഥമില്ല.
അതും പോരെങ്കിൽ കെ മാണിക്ക് ആകാൻ പറ്റാതെ പോയ മന്ത്രിസ്ഥാനമാണ് കേന്ദ്രമന്ത്രിസ്ഥാനം.
PC തോമസിനെ പോലെയുള്ള, അതെ, PC തോമസിനെ പോലെയുള്ള ആളുകളൊക്കെ പോയി കേന്ദ്രമന്ത്രിയൊക്കെ ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ പിന്നീടുണ്ടായ രാഷ്ട്രീയ ജീവിതം എന്താണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ idukki യെ സംബന്ധിച്ചിടത്തോളം idukki ക്ക് എല്ലാ കാലത്തും യഥാർത്ഥത്തിൽ idukki ന്റെ MP മാരുടെയൊക്കെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും പ്രഗത്ഭന്മാരായ ആളുകളൊക്കെ തന്നെയാണ് മന്ത്രിമാർ അല്ല ഈ MP മാരായിരിക്കുന്നത് നമുക്ക് കാണാം.
idukki യുടെ മലമടക്കുകളിൽ ഒരത്ഭുതവും ഒളിഞ്ഞിരിപ്പില്ല.
ഇല്ല, ഒരു അത്ഭുതവും സംഭവിക്കാനുള്ള സാധ്യത എന്തായാലും ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തെങ്കിലും മറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ അതിന് തന്നെയാണ് സംഭവിക്കാൻ സാധ്യത.
അതുകൊണ്ട് ആരും ഇനി അങ്ങോട്ടേക്ക് വലിയ രീതിയിൽ അവകാശവാദമായിട്ട് അങ്ങോട്ട് കയറണ്ട എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.